ശനിയാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് തൃശൂർ വിൽവട്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മാസ്ക് ധരിച്ചെത്തി അജ്ഞാതൻ തീയിട്ട ശേഷം ഓടി രക്ഷപ്പെട്ടത്. ഓഡിറ്റിംഗ് നടക്കുന്നതിനാൽ 3 ജീവനക്കാരാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. മാസ്ക് ധരിച്ചെത്തിയ അക്രമി ജീവനക്കാരോട് തട്ടിക്കയറിയ ശേഷം കയ്യിൽ കരുതിയിരുന്ന കുപ്പിയിലെ ദ്രാവകമൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. സംഭവത്തിൽ സീനിയർ ക്ലർക്ക് അനൂപ് ധരിച്ചിരുന്ന ജീൻസിൽ തീ പിടിച്ചാണ് ഇയാൾക്ക് പരിക്കേറ്റത്. ജീൻസ് പെട്ടെന്ന് ഊരിയെറിഞ്ഞതോടെയാണ് അനൂപ് രക്ഷപ്പെട്ടത്. ഇയാളുടെ കാലിനേറ്റ പരിക്ക് ഗുരുതരമല്ല. ഓഫീസിലെ ഫയലും ഫാർമസി റൂമിലെ മേശപ്പുറത്തിരുന്ന മരുന്നുകളും കത്തിനശിച്ചു. തീയിട്ട ശേഷം ഓടി രക്ഷപ്പെട്ട അക്രമിയെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ 18-ന് ഒരാൾ ഹെൽത്ത് സെന്ററിലെത്തി താൻ വാങ്ങിയ മരുന്നിന് ഗുണമേന്മയില്ലെന്ന് പറഞ്ഞ് ബഹളം വെച്ചിരുന്നു. ഇയാളാണോ ആക്രമണം നടത്തിയതെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ACP അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ വിയ്യൂർ പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ഊർജിതമാക്കി. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.